നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് എൻ്റെ മസാലപ്പൊടി കഴിഞ്ഞു, ഇന്നത് പൊടിക്കാൻ പോവാട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് മസാല ഞങ്ങൾ ഇപ്രാവശ്യം ഗോപൻ തൃശ്ശൂരിൽ നിന്ന് കുറേ സാധനങ്ങൾ, മസാലയുടെ എല്ലാ സാധനങ്ങളും തൂക്കം നോക്കി മേടിച്ചതാണ്. ഏകദേശം ഒരു 250-300 ഗ്രാമോളം സാധനം മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 3-4-5 മാസത്തേക്കുള്ള മസാലപ്പൊടിയായി. അപ്പം പെട്ടെന്ന് നമുക്ക് കറികളിൽ ചേർക്കാം. നല്ല സ്വാദുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ മസാല ചേർക്കണത്. അപ്പോൾ ഓക്കെ, തുടങ്ങാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ മസാലയുടെ സാധനങ്ങൾ.
പെരുഞ്ജീരകമുണ്ട്, പിന്നെ തക്കോലം, പിന്നെ കറുവാപ്പട്ട, ഏലക്കായ, കരയാമ്പൂവ്, ജാതിപത്രി.
ജാതിക്കുരു ഇല്ല അല്ലേ?
ആ, ജാതിക്കില്ല, ജാതി പത്രി കുറച്ചുണ്ട്.
കുരുമുളകും കൂടി ഇടാട്ടോ ഇതിൽ. കുരുമുളകേ ഇല്ല കേട്ടോ. ശരിയാ, കുരുമുളക് ഇടാട്ടോ അതിൽ.
കുരുമുളക് എടുക്കാം അല്ലേ കുറച്ച്?
ആ, കുറച്ചെടുത്തോളൂ, ഇതിലൊട്ടുമില്ല.
ഇത്ര പോരെ കുരുമുളക്?
കുറച്ചും കൂടി എടുത്തോളൂ, ഒരു വാളം കൂടി.
ഇത്ര ഇത് മതിയില്ലേ?
മതി മതി മതി, ഇപ്പം ഇഷ്ടം പോലെ. ഒട്ടുണ്ടായിരുന്നില്ല.
ആ, പക്ഷെ നമ്മൾ മറ്റേ പാക്കറ്റിലൊക്കെ കുറച്ചുണ്ടാവാറുണ്ട്.
ഫ്ലവർ ഇതിലുണ്ട് കേട്ടോ. വേണമെങ്കിൽ രണ്ടെണ്ണം ഇടാൻ മാത്രം. തക്കോലം ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടാവാറുണ്ട്. ഇതിൽ കുരുമുളകില്ല. അതുപോലെ ജാതിക്ക് നോക്കൂ,
ജാതി ഫ്ലവറും
ആ, ജാതി
കുറവുള്ളൂ. ഇത് തക്കോലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ജാതിപത്രിയും ജാതിയുടെ കായും കുറവുള്ളൂ.
കറുകപ്പട്ട അതൊക്കെ നല്ലോണം
അതുണ്ട് ഇഷ്ടം പോലെ. കണ്ടാ, അതുള്ളൂ ജാതി.
ഉണ്ടല്ലോ അല്ലേ ഇവിടെ രണ്ടെണ്ണമൊക്കെ ഇടാം.
ജാതി
ജാതി, ആ ജാതി ഫ്ലവർ അല്ലത്.
ആ, ഇത് ഈ തക്കോലം നേരത്തെ ഫ്ലവർ കണ്ടത് നമ്മൾ. ഇതിലത്തെ എല്ലാ സാധനങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഔഷധ ഗുണമുള്ളതാണ്. പിന്നെ ഈ പെരുംജീരകമൊക്കെ ഇല്ലേ, ഇത് കഴിച്ചാൽ ഗ്യാസ് ഒന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഏലക്കായ നോക്കൂ, നല്ലതല്ലേ. കുരുമുളക്, അതുപോലെ കരയാമ്പൂവ്, എല്ലാതും ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്.
ജാതിക്കായ ആ
കറക്റ്റാ. ദേ ജാതിക്കായ രണ്ടെണ്ണം പോരെ?
ആ, മതി മതി മതി. രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ആ, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്, കുറേ ഉണ്ടല്ലോ.
ഇത് ചൂടാക്കാം. ചീനച്ചട്ടി ചൂടുള്ളതല്ലേ, അപ്പോൾ ആദ്യം തന്നെ കട്ടിയുള്ള സാധനങ്ങളൊക്കെ ഇടുക. അപ്പം
ഇത് കശകശ ഇല്ല എന്നുണ്ട് കേട്ടോ അല്ലേ? സാധാരണ ഉണ്ടാവാറുണ്ട്, ഇതിലിട്ടിട്ടില്ല.
ഇതിലുണ്ട് കശ കശ.
എവിടെ?
കാണില്ല, അത് മറച്ച് നോക്കണം.
ഉണ്ടാ?
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കി അടിയിലാ.
ആ, അതീ കുഞ്ഞുങ്ങളല്ലേ? ആ, അതേ മണിമണിയല്ലേ? അയ്യോ, കാണാൻ പറ്റില്ല ശരി. ഞാൻ ഇല്ലാന്ന് വിചാരിച്ചേട്ടാ. ഉണ്ടപ്പോ.
ആദ്യം തന്നെ നമ്മൾ ഈ കട്ടിയുള്ളത് ജാതിക്കയും അതുപോലെ തന്നെ കറുവപ്പട്ട ഇതൊക്കെ ഫസ്റ്റ് ഇടുക. നല്ല ചൂടാട്ട ഇതിന്. അപ്പോൾ ചൂട് ഇത്ര മതി, അധികം കത്തിക്കണ്ട. ഈ ചീനച്ചട്ടി ചൂടുകൊണ്ട് തന്നെ ആയിക്കോളും. പിന്നെ ഇതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഏതിടാം?
പെരുഞ്ജീരകം.
പെരുഞ്ജീരകം ഇടാം. പെരുഞ്ജീരകം ചൂടായതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ എന്തിടേണ്ടത്? കസ്കസ് ഇടേണ്ടത്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇവിടെ ഇവിടെ തന്നെ ശബ്ദം കേൾക്കാം.
കസ്കസിടില്ല. കസ്കസ് ഇടുമ്പോഴേക്കും ഇവിടെ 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 പൊട്ടും. ഒന്ന് ചൂടായാൽ മതി, വറവാവൊന്നും വേണ്ട. ക്രിസ്പിനെസ് ആയാലാണ് ഒന്ന് പൊടിയാൻ സുഖമുള്ളൂ. അല്ലെങ്കിൽ കേടാവാതിരിക്കാനൊക്കെ നല്ലതാണ് ചൂടാക്കിയിട്ട് പൊടിക്കണത്. ചൂടായതിന് ശേഷത്തെ ഇട്ടോളാം. എന്നിട്ട് കുറച്ച് നേരം അതിനുള്ളിൽ ഇരുന്നാൽ മതി. ഞാൻ അത് ഇട്ടുണ്ടെങ്കിൽ വേഗം ഓഫായിക്കോളൂ. മുമ്പ് കുറേ ഉണ്ടല്ലേ? ഇപ്പം മൊത്തം 250 ഗ്രാം ഉണ്ടാവും എനിക്ക് തോന്നണം അല്ലേ? ഏ ഗോപം കൊണ്ടുവന്നാൾ തൃശ്ശൂരിൽ നിന്ന് അവിടുന്ന്. ഓ ഇഷ്ടംപോലെ ഉണ്ട്.
ഓഫാക്കാൻ പോകട്ടോ.
ഈ മണി ശബ്ദം കേട്ടാ പൊടി.
ഓഫാക്കട്ടെ.
ആ ഓഫാക്കിക്കോളൂ. കസ്കസയാണ് പൊടിയാണ് ശബ്ദം. ഓക്കെ, ഇനി 5 മിനിറ്റ് ഓഫാക്കിയില്ലേ? ഇനി 5 മിനിറ്റ് വെച്ചിരുന്നാലേ ചൂടായിക്കോളും നന്നായിട്ട്.
പിന്നെ ആ വലിയ പ്ലേറ്റിൽ പകർത്തി വയ്ക്കുക. അപ്പം നന്നായിട്ട് ചൂടാറും. അത് കഴിഞ്ഞിട്ട് വേണം പൊടിക്കാൻ. ചൂടാറിയോ?
ചൂടാറി.
ആ, അപ്പം ആദ്യം കട്ടിയുള്ളത് നോക്കി ആദ്യം പൊടിക്കുക അല്ലേ?
ആ.
ഒന്ന് കലക്കിയിട്ട് പിന്നെ ഇടാം, അല്ലെങ്കിൽ പൊടിയില്ല.
മുഴുവൻ പോവാ? ഒക്കെ ഇടണ്ടോ?
ആ, ഒക്കെ ഇട്ട് പൊടിക്കുക. കനമുള്ളത് ആദ്യം ഒന്ന് പൊടിച്ചല്ലോ.
നിറച്ചുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
നീ പൊടിഞ്ഞില്ലെങ്കിൽ രണ്ടാക്കി പൊടിക്കാം കേട്ടോ.
ആ, രണ്ട് പ്രാവശ്യമായിട്ട് പൊടിക്കാം.
ആ
അരിയുണ്ട് കേട്ടോ. ഒന്നുകൂടെ ആക്കട്ടെ. എല്ലാ പ്രാവശ്യങ്ങളും കൂടുതലുണ്ടല്ലേ ഈ പ്രാവശ്യം. നമ്മളിപ്പോൾ ഇത് പൊടിച്ചു ചൂടാറാനായിട്ട് വെച്ചതാണ് കേട്ടോ. ഉണ്ടോ, കുറച്ചധികം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചധികം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചതേ. അപ്പോൾ ആദ്യത്തെ ഞാൻ ഈ പ്ലേറ്റിലിങ്ങനെ വെച്ചു. ആദ്യം പൊടിച്ചത് ഈ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ചൂടാറാനായിട്ട് വെച്ചതാണ്. നല്ല ചൂടുണ്ടായിരുന്നു പൊടിക്ക്. ഇനി നമുക്ക് ഇപ്പോൾ പൊടിച്ചതും കൂടി ഇതിലിടാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, നല്ല വാസനയാണ് കേട്ടോ. ചെപ്പിലാക്കി വെക്കാം. ഇപ്പം എനിക്ക് തോന്നുന്നത് സാധാരണ ഞാൻ ഈ ഒരു ചെപ്പ്, ഇത് ചെപ്പ് നിറച്ചാണ് ഉണ്ടാക്കി വെക്കാറ്, പക്ഷേ ഇത് കൂടുതലുണ്ടാവും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന സാധനം അറിയാലോ, മെയിനായിട്ട് കറുവാപ്പട്ട, ഒന്ന് കറുവാപ്പട്ട, പെരുഞ്ജീരകം, പിന്നെ ഏലക്കായ, കരയാമ്പൂവ്, കുറച്ച് കുരുമുളക്, പഞ്ചായില്ലേ കുരുമുളക്, പിന്നെ തക്കോലം, ജാതിപത്രി, കസ്കസ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. പക്ഷേ കുരുമുളക് കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ കുരുമുളക് ഉണ്ടല്ലോ, അപ്പോൾ ഒരു വാളം കുരുമുളക് കൂടി ഇതിൽ കൂടെ ചേർത്തു. അതുപോലെ തന്നെ ജാതിപത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജാതിക്ക ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടുന്ന് രണ്ട് ജാതിക്കയും അതുപോലെ തന്നെ ഇത്തിരി ജാതിപത്രിയും കൂടി പ്ലസ് ചേർത്തു. ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഇഷ്ടം പോലെ. പിന്നെ അറിഞ്ഞു. ഇനി നമുക്കൊരു പാത്രത്തിലും കൂടി ആക്കി വെക്കാം കേട്ടോ. കുറേ നാളത്തേക്കായി നമുക്ക്. നമ്മളിങ്ങനെ നല്ല വെയിലൊക്കെ ഉള്ളപ്പോഴേ ഒരേ സാധനങ്ങളൊക്കെ ഉണക്കി എടുത്ത് വെക്കുക. ഇന്നലെ ഞാൻ കുറച്ച് അരിപ്പപ്പടം ഉണ്ടാക്കി. ഇനി നമുക്ക് ചക്ക കിട്ടുമ്പോൾ ചക്കപ്പപ്പടം ഉണ്ടാക്കണം, ചക്ക കൊണ്ടാട്ടം ഉണ്ടാക്കണം. അതുപോലെ കുറച്ച് ചക്ക വെറുതെ ഇങ്ങനെ വാട്ടി ഉണക്കി എടുത്ത് വെക്കണം. അപ്പോൾ ചക്ക ഇല്ലാത്ത സമയത്തേക്ക് പറ്റുമല്ലോ. ഇതും അതുപോലെ തന്നെ മസാല പൊടിച്ച് വയ്ക്കുക. അതുപോലെ തന്നെ സാമ്പാർ പൊടി കഴിയാറായി. നാളെ മറ്റന്നാളായിട്ട് സാമ്പാർ പൊടി ഉണ്ടാക്കണം. അപ്പോൾ ഒരു 3-4 മാസത്തേക്കുള്ള സാമ്പാർ പൊടി ഞാൻ ഉണ്ടാക്കി വയ്ക്കും. എന്നും സാമ്പാറൊന്നും വെക്കില്ലല്ലോ. അതുപോലെ മസാലക്കറി എന്നൊന്നും വെക്കില്ല നമ്മൾ. വെക്കുമ്പോൾ ഇതുണ്ട്, നല്ലതാണുള്ളത്. ആകെ വാസന ഇവിടെ നല്ല വാസനയാട്ടോ. ഇന്നിപ്പോൾ മസാലയുടെ വാസന. ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നാൽ വിചാരിക്കും എന്താ ഇവിടെ നിന്ന് മസാല വാസനയ്ക്കുണ്ടല്ലോ എന്ന് വിചാരിക്കും. പണ്ടത്തെ ആൾക്കാർക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ ഞങ്ങളുടെ അമ്മ ഉള്ളപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അതുപോലെ അമ്മയുടെ ആ ഒരു ബ്രദറുണ്ട്, അച്ചുമാനെന്ന് പറയും. അച്ചുമാനൊന്നും ഇങ്ങനത്തെ ഒട്ടും ഇഷ്ടമില്ല. പഴയ ആൾക്കാർക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ ഇങ്ങനത്തെ മസാലകളൊന്നും ഇഷ്ടമില്ല. നമ്മളിപ്പോൾ എനിക്കിഷ്ടമാണ്, എന്നേക്കാളിഷ്ടം രാജേട്ടന്, അതുപോലെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത്തിരി മസാല ഇട്ടാൽ ഇഷ്ടമായി. അടപ്പിലുള്ളതും ഒക്കെ തുടച്ച് ഇതിലിട്ട് വയ്ക്കാം. അതുപോലെ ഉലുവ പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും കുറവാണ്. സാമ്പാർ പൊടിക്കണം എന്തായാലും നാളെ. അപ്പോൾ ഇത് ബാക്കിയിട്ട് കുറച്ച് വേറെ. ഇത് രണ്ടും എത്ര ഇടും നമ്മളിടുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്തിരി മസാലപ്പൊടി. ഇതാ ഇത് ഈ ചെറിയ സ്പൂണിൽ ഇതാ ഇത്രയും മസാലപ്പൊടി ഇട്ടാൽ സ്വാദാ. കടലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് പൊടിച്ചിട്ടാണ് ഇന്ന് കടല ഉണ്ടാക്കിയത് കേട്ടോ. എളുപ്പമെന്ന് മനസ്സിലായില്ലേ? മുളക് വാങ്ങിക്കാൻ സമയമായി. മുളക് വാങ്ങിച്ച് പൊടിച്ച് വെക്കണം. മെയ് മാസത്തോട് ചെയ്താൽ മതി. ജൂൺ മാസം ആകുമ്പോൾ മഴ വരും, പിന്നെ ഉണക്കാനൊന്നും പറ്റില്ല. അപ്പം മെയ് മാസം ആകുമ്പോഴേക്കും മുളക് 2 കിലോ 3 കിലോ മുളക് മേടിച്ച് പൊടിച്ച് വെക്കും. മുളക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് വെക്കും. അത് മല്ലി നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് വയ്ക്കും. മല്ലി മുളക്. പിന്നെ മഞ്ഞളത് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അവിടെ ചെടിയൊക്കെ ശരിയാക്കാനായിട്ട് കുറച്ച് സ്ഥലം കൂടി ചെടികൾ വെച്ചു ഇപ്പോൾ. അപ്പോൾ അവിടെ നിറയെ മഞ്ഞൾ നട്ടിരുന്നു. മഞ്ഞളുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് മാങ്ങിഞ്ചി ഉണ്ടായിരുന്നു. മാങ്ങിഞ്ചി പറിച്ച് വേറെ സ്ഥലത്ത് വെച്ചു. മഞ്ഞൾ പറിച്ചത് ഫുള്ളും ഞങ്ങൾ ഉണക്കാൻ പോവാണ്. ഉണക്കാൻ പകുതി അരിഞ്ഞ് വെയിലത്തിട്ടു. ഇനി കുറച്ചും കൂടി ഉണ്ട് വെയിലത്തിടാനുണ്ട്. അപ്പോൾ മഞ്ഞൾ മഞ്ഞൾ പൊടിക്കണം, മുളക് പൊടിക്കണം, മല്ലി പൊടിക്കണം, മസാല പൊടിച്ചു സാമ്പാർ പൊടി ഉണ്ടാക്കണം. കടയിൽ നിന്നൊക്കെ ഇത് വാങ്ങുമ്പോഴേ, കടയിൽ നിന്ന് വാങ്ങണേൽ കടക്കാരൊന്നും ചെയ്യണ്ടാവില്ല. പക്ഷെ വൻതോതിൽ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും മായമൊക്കെ ഉണ്ടെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് പറയണത്. നമ്മുടെ വീട്ടിലുണ്ടാക്കണത് പ്യുവറായിട്ടുള്ള സാധനമായിരിക്കും. അത് കഴുകിയിട്ട് നമ്മൾ ചെയ്യുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കിയിട്ടാണ് പൊടിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ്, ഒരു പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പാടില്ല. കാരണം സബ്സ്ക്രൈബും അതിന്മേൽ വീണ്ടും ഒന്ന് കുത്തിയാൽ ഉള്ള സബ്സ്ക്രിപ്ഷൻ പോകും. ഞാൻ നോക്കാറുണ്ട് എൻ്റെ വീഡിയോസിൽ ഇന്ന് 75 എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എങ്കിൽ നാളെ നോക്കുമ്പോൾ അത് 74, 73, 72 എന്നിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ആരും മനഃപൂർവ്വം ചെയ്യണതാവില്ല. അവർ വിചാരിക്കും ഓരോ പ്രാവശ്യം കാണുമ്പോൾ ഒന്നാ കിടക്കട്ടെ ഒരു സബ്സ്ക്രിപ്ഷൻ എന്ന് വെച്ച് കുത്താണ്. അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും കുത്തുമ്പോൾ എന്താ ഉള്ള സബ്സ്ക്രിപ്ഷൻ പോവുകയാണ്. അപ്പോൾ എന്താ കാര്യം, എന്നോട് ഇത്ര സ്നേഹം? ഒറ്റ പ്രാവശ്യം ലൈക്ക് ചെയ്യാൻ പാടുള്ളൂ, ഒറ്റ പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്യാൻ പാടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ബെൽ ബട്ടൺ ഉണ്ട്. ആ ബെൽ ബട്ടണുമ്പോൾ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓൾ എഴുതിനോ അതിനും കൂടി കുത്തുക. അങ്ങനെ ചെയ്താൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നു. ഞാൻ അത്ര ഒന്നും പറയാറില്ല, കാരണം ചെയ്യൂ ചെയ്യൂ വല്ലപ്പോഴും പറയും ഒന്ന് ചെയ്തോളൂ എന്ന്. അപ്പോൾ ആൾക്കാർ സ്നേഹം കാരണം എപ്പോഴും എപ്പോഴും ചെയ്യണം. അപ്പോൾ ഇന്ന് കുത്തുമ്പോൾ സബ്സ്ക്രൈബ് ആവും, നാളെ കുത്തുമ്പോൾ അത് പോകും, മറ്റന്നാൾ കുത്തുമ്പോൾ വീണ്ടും സബ്സ്ക്രൈബ് ആവും, പിന്നെ കുത്തുമ്പോൾ അത് വീണ്ടും പോകും. അങ്ങനെയാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ ചെയ്യാത്തവരൊന്ന് ചെയ്തോളൂ കേട്ടോ. കുറേ പേര് കാണുന്നുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണില്ല എന്ന് തോന്നുന്നു. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഈ എൻ്റെ സിമ്പിൾ സാധനങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, അത്രേ ഉള്ളൂ. ടീച്ചർമാർ പറയാറുണ്ട്, അമേരിക്കയിൽ മോളുണ്ട്, അപ്പോൾ വിളിക്കും, മമ്മിയുടെ ടീച്ചർ നന്ദിനി ടീച്ചർ എന്തെല്ലാം സാധനം ഉണ്ടാക്കണത്, നമ്മളൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് കളയുന്ന സാധനം കൊണ്ടൊക്കെ ടീച്ചർ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് എന്താണ് പിണ്ടിയും അതുപോലെ തന്നെ കൊപ്ര, വാഴക്കൊപ്ര, കുടപ്പ്, വാഴപ്പൂവ്, പിണ്ടി, അതുപോലത്തെ വേണ്ടാന്ന് വെക്കുന്ന സാധനങ്ങൾ, ഇലകൾ, ചേനയുടെ ഇല, ചേമ്പിൻ്റെ ഇല, എന്ന് വേണ്ട കിട്ടാവുന്ന ഇലകൾ മുഴുവൻ എടുത്ത് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ പറയും നമ്മളിതൊക്കെ വെട്ടിക്കളയുന്ന സാധനം ടീച്ചർ അത് നല്ല രസമുള്ള കറിയാക്കുകയാണ്, അപ്പോൾ അമ്മമ്മിക്ക് ചെയ്തുകൂടെ അങ്ങനെയെന്ന്. അപ്പം ഞാനങ്ങനെ അവർ ചെയ്യാറുണ്ടെന്നൊക്കെ എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഞാൻ വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ച് ചെയ്യാറില്ല. നമുക്ക് എന്താണോ കയ്യിൽ കിട്ടുന്നത് അതുകൊണ്ട് മാത്രം. അല്ലാതെ ഞാൻ എത്താത്ത കൊമ്പത്തേക്കൊന്നും ഞാൻ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ.